മത അധ്യാപക ദിനം വ്യത്യസ്തമാക്കി ചുള്ളി സെന്റ് ജോർജ് ഇടവകയിലെ വിശ്വാസ പരിശീലകരും വിദ്യാർത്ഥികളും. മാറുന്ന കാലഘട്ടത്തിൽ മാറി ചിന്തിക്കുന്ന വിശ്വാസ പരിശീലകർ എന്നതിന് ഉത്തമ മാതൃകയായിരിക്കുകയാണ് ഒരു കൂട്ടം കുട്ടികളും അധ്യാപകരും. നിങ്ങൾ ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ എന്ന യേശുവിന്റെ തിരുവചനം സ്വജീവിതത്തിലൂടെ സ്വായത്തമാക്കുവാനായി കുട്ടികളെ ഒരു പുത്തൻ ആശയത്തിലേക്ക് നയിച്ചത് ഇടവക വികാരി ഫാദർ ഷനു മൂഞ്ഞേലിയാണ്. അദ്ദേഹത്തിന്റെ ആഹ്വാനമനുസരിച്ച് പ്രധാന അധ്യാപകൻ ശ്രീ നോബൽ കിളിയൽക്കുടിയും മറ്റ് വിശ്വാസ പരിശീലകരും പ്ലസ് 2 വിദ്യാർത്ഥികളും കൈകോർത്തപ്പോൾ ഇടവകയിലെ വിശ്വാസ പരിശീലന യൂണിറ്റിലെ ഓരോ കുഞ്ഞുങ്ങൾക്കും ഒരു ഉണർവായി, ഒരു ആവേശമായി. അച്ചടക്കത്തോടെ നിശബ്ദരായിരിക്കുന്ന സുവിശേഷ പ്രഘോഷകരെയല്ല ഇന്നത്തെ കാലത്തിനാവശ്യം. പാടാൻ അറിയാവുന്ന, അഭിനയം അറിയുന്ന സ്മാർട്ടായ സുവിശേഷ പ്രഘോഷകരെയാണ് ആവശ്യമെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ ശിരസ വഹിച്ചതുപോലെയായിരുന്നു ചുള്ളി ഇടവകയിലെ പ്ലസ് 2 വിദ്യാർത്ഥികൾ. വിശ്വാസ പരിശീലക ദിനത്തിനോടനുബന്ധമായി നടത്തുന്ന വളരെ വ്യത്യസ്തവും പുതുമകൾ നിറഞ്ഞതുമായ ഒരു പ്രോഗ്രാമായി മാറിയിരിക്കുകയാണ് ഫയർ ടീൻസ് 2K24. രാവിലെ 8:45 ദേവാലയത്തിൽ എത്തിച്ചേർന്ന കുട്ടികളെ ദേവാലയത്തിലേക്ക് ആനയിച്ചതും വിശുദ്ധ കുർബാനയ്ക്ക് ഒരുക്കമായിട്ടുള്ള ശുശ്രൂഷകൾ ചെയ്തതും സൺഡേ സ്റ്റാറിന് തിരഞ്ഞെടുത്തതും കുട്ടികളെ അച്ചടക്കത്തോടെ ദേവാലയത്തിൽ വിശുദ്ധ കുർബാനയ്ക്കായി അണിനിരത്തിയതും വിശ്വാസ പരിശീലന അധ്യാപകർ നിൽക്കാറുള്ള സ്ഥലങ്ങളിൽ കുട്ടികളോടൊപ്പം നിന്നതും എല്ലാം ഫയർ ടീംസ് ആയിരുന്നു. വികാരി അച്ഛനോടൊപ്പം ദീപം തെളിയിച്ചു തുടങ്ങിയ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ബഹുമാനപ്പെട്ട വികാരി ഫാദർ ഷനു മുഞ്ഞേലി, ഹെഡ് മാസ്റ്റർ ശ്രീ നോബൽ കിലയിൽക്കുടിയും ചേർന്ന് കുട്ടി ഹെഡ് മാസ്റ്ററായ അലക്സ് ജോയെ പുഷ്പങ്ങൾ നൽകി സ്വീകരിച്ചു. തുടർന്ന് പുതിയ ഹെഡ് മാസ്റ്റർ അലക്സ് കുട്ടികൾക്കും അധ്യാപകർക്കും സന്ദേശങ്ങളും നൽകി. തുടർന്ന് അൾത്താരയ്ക്ക് മുൻപിൽ മുട്ടുകുത്തി വിശ്വാസ പരിശീലകരുടെ പ്രാർത്ഥന ചൊല്ലിയും വികാരിയച്ഛന്റെ ആശീർവാദത്തോടെയും ഓരോ ക്ലാസ്സിലെയും അധ്യാപകരിൽ നിന്ന് പാഠപുസ്തകങ്ങളും മറ്റും ഏറ്റുവാങ്ങി അവർ ക്ലാസുകളിലേക്ക് പോയി. ഫയർ ടീംസ് എന്ന പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ വിശ്വാസത്തിന്റെ തീക്ഷ്ണതയിൽ ജ്വലിക്കുന്ന യുവത്വം നയിക്കുന്ന ക്ലാസുകൾ ആധുനിക കാലത്ത് വിശ്വാസ പരിശീലകർ എങ്ങനെയായിരിക്കണമെന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്തുവാൻ അതിമനോഹരമായ ഒരു സൂത്തവാക്യം. കഥകളും ആട്ടവും പാട്ടും നിശ്ചല ചിത്രീകരണവും ഉൾപ്പെടെ വിശ്വാസ പരിശീലന വിഷയങ്ങളും ബൈബിൾ ഇതിവൃത്തങ്ങളും കുട്ടികളുടെ മുൻപിൽ ചാരുതയോടെ അവതരിപ്പിച്ചുകൊണ്ടുള്ള ക്ലാസുകൾ മുൻകാലങ്ങളിൽ ഉപയോഗിച്ചിരുന്ന ചാർട്ട് വർക്കുകൾ മാത്രമല്ല, നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുള്ള സ്മാർട്ട് ക്ലാസുകളും കുട്ടികൾക്ക് നൽകി. ക്ലാസ് മുറികളിലും വിവിധ തരത്തിലുള്ള ഗെയിമുകളും സ്ക്രിപ്റ്റും ക്രിസ്തു സാന്നിധ്യം നിറഞ്ഞു തുളുമ്പി. 12 വർഷം വിവിധ ക്ലാസുകളിലൂടെ തങ്ങൾ അനുഭവിച്ചറിഞ്ഞ യേശുവിനെ മറ്റു കുഞ്ഞുങ്ങളിലേക്ക് പകർന്നു കൊടുക്കുന്ന ഏറ്റവും തീക്ഷ്ണതയുള്ള ഊർജ്ജസ്വലരായ മിടുക്കന്മാരും മിടുക്കുകളുമായി അവർ മാറി.
പരിശുദ്ധാത്മാവിന് ശക്തി സ്വീകരിച്ചുകൊണ്ട് പ്രഘോഷണത്തിന്റെ ആദ്യ ചുവടുകൾ സ്വന്തം ഇടവക ദൈവാലയത്തിൽ നിന്നും അവർ തുടങ്ങുകയാണ്. ക്ലാസുകൾ കഴിഞ്ഞതിനു ശേഷം കുട്ടികളോട് പുതിയ അധ്യാപകരുടെ ക്ലാസുകൾ എങ്ങനെയുണ്ടെന്ന് ഒടുവിൽ വിലയിരുത്തൽ നടത്തി.
ഇന്നത്തെ ഒരു ദിവസം ഞങ്ങൾക്ക് മറക്കാനാവാത്തൊരു ദിവസമാണ്.
ഇന്ന് ഞങ്ങളുടെ ക്ലാസ് മനോഹരമാക്കി തന്ന മാർട്ടീന ചേച്ചിയും സ്റ്റെഫിൻ സാറിനും ഞങ്ങളുടെ ക്ലാസ്സിൻ്റെ വക നന്ദി.
ഇന്നത്തെ ഓരോ ഓരോ സെന്റൻസും ഞങ്ങൾക്ക് ഉദാഹരണങ്ങൾ പറഞ്ഞു തന്ന ചേട്ടന്മാർക്കും ചേച്ചിമാർക്കും വളരെ നന്ദി അർപ്പിക്കുന്നു ഞങ്ങളുടെ ക്ലാസ്സിൽ.
പറയുന്നതിനെ പറ്റിയൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് കാണിച്ചു തന്നു, മനസ്സിലാക്കി തന്നു. പിന്നെ ഞങ്ങൾക്ക് ചാപ്റ്ററൊക്കെ വായിച്ചു ഓരോരുത്തരെ കൊണ്ട് കഥയൊക്കെ പറഞ്ഞു തന്നു.
തങ്ങൾക്ക് കിട്ടിയ ഈ പുതിയ അനുഭവം പ്ലസ് 2 വിദ്യാർത്ഥികളിൽ ചിലർ വളരെ വ്യത്യസ്തമായ രീതിയിൽ പങ്കുവയ്ക്കാൻ ഇടയായി.
ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും നന്നായിട്ട് ക്ലാസ് എടുക്കണത്. എനിക്ക് പിള്ളേരൊക്കെ നല്ല സപ്പോർട്ടീവായിരുന്നു. ഞാൻ നാലാം ക്ലാസ്സിലാണ് എടുത്തത്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ നല്ല സന്തോഷമായി.
ഞാൻ വീഡിയോ കാണിച്ചാണ് പിള്ളേരെ പഠിപ്പിച്ചത്. പിള്ളേര് വീഡിയോയിൽ ലൈക്ക് ഇൻട്രസ്റ്റ്, ഒരു ഫുൾ ഓൺ ഇൻവോൾവ്മെന്റിലായിരുന്നു പിള്ളേർക്ക്. ഞങ്ങൾ കാർട്ടൂൺ വീഡിയോ ആണ് കാണിച്ചത്. പഠിപ്പിച്ചത് ഒബീഡിയൻസിനെ പറ്റിയായിരുന്നു. അപ്പോൾ പിള്ളേർക്ക് പെട്ടെന്ന് കാര്യം മനസ്സിലാവുകയും ചെയ്തു. വീഡിയോ ആയതുകൊണ്ട് പിള്ളേർക്ക് പെട്ടെന്ന് തലയിൽ കയറുകയും ചെയ്തു.
വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. നമ്മൾ വിചാരിക്കും അധ്യാപനം എന്ന് പറയുന്നത് വളരെ എളുപ്പമാണെന്ന്, പക്ഷെ അതൊരിക്കലും ഒരു എളുപ്പമായിട്ടുള്ള പരിപാടിയാണെന്ന് എനിക്ക് തോന്നിയില്ല.
പഠിപ്പിച്ചപ്പോൾ എല്ലാ പിള്ളേരും മര്യാദക്കൊക്കെ ഇരുന്ന് ഞാൻ ചോദ്യം ചോദിച്ചപ്പോൾ എല്ലാവരും നന്നായിട്ട് ആൻസറൊക്കെ ചെയ്തു. അപ്പൊ എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ഈ പ്രധാന അധ്യാപകനെന്ന് കേട്ടപ്പോൾ ഞാൻ ആദ്യം ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം എങ്ങനെ ഇനി ഇതിന്റെ കാര്യങ്ങൾ നിർവഹിക്കും, ഒരുപാട് എന്തൊക്കെ ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ നോബൽ സാറൊക്കെ കൂടെ ഉള്ള കാരണം പിന്നെ അത്ര ഭാരമുള്ള പരിപാടിയൊന്നും ഉണ്ടായില്ലാത്ത കാരണം HM എന്ന പദവി പൂർണ്ണമായും എനിക്ക് നിർവഹിക്കാൻ സാധിച്ചു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
പിന്നെ ക്ലാസ്സിൽ ഡിബേറ്റ് നടത്തി. അതിനും ബോയ്സും ഗേൾസും ഇൻവോൾവ് ചെയ്തു. നല്ലോണം ക്ലാസ് എടുക്കാനായിട്ട് പറ്റി.
ഇത്തരം നൂതനാശയങ്ങൾ വിശ്വാസ പരിശീലന ക്ലാസുകളോടുള്ള കുട്ടികളുടെ ആഭിമുഖ്യം വർദ്ധിപ്പിക്കുവാനും യേശുവിന്റെ നാമം പ്രഘോഷിക്കാനുള്ളതാണെന്നുള്ള ബോധ്യത്തിലേക്ക് അവരെ നയിച്ചു എന്നും അവർ വിലയിരുത്തി.